അച്ഛന്മാരെ, അപ്പോൾ നമ്മളെ വർക്ക് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്ത മെത്തേഡ് എന്താ വെച്ചാൽ ഫുൾ സീലിങ്ങിലൂടെയാണ് പാസിങ്. ഓരോ സെക്ഷനും separate separate A C, inverter, അതേപോലെ തന്നെ ഹീറ്റർ, പിന്നെ റൂമിലേക്കുള്ള സെക്ഷൻ ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈപ്പാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ സീലിങ്ങിലൂടെ ക്രോസ് ചെയ്താൽ രണ്ട് ബെൻഡേ ഉണ്ടാവുള്ളൂ മാക്സിമം വന്നാൽ. വാളിലൂടെ ആണെങ്കിൽ ഏകദേശം അഞ്ചും ആറും ബെൻഡും കാര്യങ്ങളൊക്കെ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സീലിങ്ങിലൂടെ കോൺക്രീറ്റിന്റെ ഡബിൾ നെറ്റിന്റെ ഉൾഭാഗത്തിലൂടെ കേട്ടോ സെറ്റ് ചെയ്തത്. അതേപോലെ തന്നെ ഈ ഓരോ സെക്ഷൻ എത്തുന്നത് തന്നെ വളരെ സ്മൂത്ത് ആയിരിക്കും പൈപ്പ്. പിന്നെ ഇതിന് അപ്സ്റ്റെയറുള്ള വീട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്സ്റ്റെയറുള്ള വീടിന് എന്താ ചെയ്യും, അപ്സ്റ്റെയർ ഇല്ലാത്ത വീടാണെങ്കിൽ നോർമലി എന്താ ഉണ്ടാവുക വെച്ചാൽ ചൂട് വരും. അപ്സ്റ്റെയർ ഇത് അപ്സ്റ്റെയറുള്ള വീടാണ്. ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ലെങ്ത്തുള്ള ഏരിയയുള്ള വീടാണ്.
അപ്പോൾ മച്ചാന്മാരെ, ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ സീലിങ്ങിൽ പൈപ്പ് ഇട്ടത്. ഓരോ സെക്ഷനും സെപ്പറേറ്റ് എന്ന് ആദ്യം പറഞ്ഞില്ലേ, അതേപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ഏരിയക്ക് തരംതിരിച്ചാണ് ഇട്ടത്. പിന്നെ ഓരോ പൈപ്പിന്റെ ഇടയിലും അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ട്, അതായത് കോൺക്രീറ്റ് ഫില്ല് ചെയ്യാനുള്ള ഗ്യാപ്പ് ഉണ്ട്. ഇത് പൈപ്പെല്ലാം ചെയ്ത് നമ്മൾ കോൺക്രീറ്റിന്റെ, അതായത് ഡബിൾ നെറ്റ് ചെയ്തതിന്റെ ഉൾഭാഗത്തിലൂടെ ചെയ്തത്. അപ്പം കോൺക്രീറ്റിനെയും ബാധിക്കില്ല. കാരണം പിന്നെ ഇൻ കേസ് അഥവാ അടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രക്ഷ ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ നെറ്റിന്റെ ഉൾഭാഗത്തല്ല, അത് അത്യാവശ്യം ഡീപ്പായിട്ട് ഉള്ളോട്ട് കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഇതിന്റെ കണക്ഷൻ കിട്ടുള്ളൂ. ഓരോ സെക്ഷൻക്കും, അതായത് ഇൻവെർട്ടറിന് പോലും സെപ്പറേറ്റ് ലൈനാണ്. അത് മീറ്റർ മെയിൻ കാര്യങ്ങൾക്കെല്ലാം സെപ്പറേറ്റ് ലൈനുകൾ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ വാളിലൂടെയുള്ള കട്ടിങ് പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ.